എല്ലാവർക്കും നമസ്കാരം. ശ്ലോകം ചൊല്ലുന്നതിന് മുമ്പ് തന്നെ ഒരു ഒരു കാര്യം പറയട്ടെ. ഞാനിവിടെ ചൊല്ലുന്ന ശ്ലോകങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ എഴുതി കൊടു കൊടുക്കുന്നുണ്ട്. അത് അക്ഷരശ്ലോകം പഠിക്കണം എന്നുള്ളവർക്കും അതുപോലെ ശ്ലോകങ്ങൾ ചൊല്ലി പഠിക്കാം എന്നുള്ളവർക്കും ഒക്കെ എഴുതിയെടുത്ത് പഠിക്കാവുന്നതാണ്. അത് നോക്കാത്തവരുണ്ടെങ്കിൽ നോക്കി എഴുതിയെടുത്തോളൂ കേട്ടോ. ഇന്ന് ഒമ്പതും പത്തും ശ്ലോകങ്ങൾ ചൊല്ലാം എന്ന് വിചാരിക്കുന്നു. പല്ലവാരുണപാണിപങ്കജസംഗിവേണുരവാകുലം ഫുല്ലപാടലപാടലീപരിവാദിപാദസരോരുഹം ഉല്ലസന്മധുരാധരദ്യുതിമഞ്ജരീസരസാനനം വല്ലവീകുചകുംഭകുങ്കുമപങ്കിലം പ്രഭുമാശ്രയേ. കണ്ണൻ്റെ കൈകൾ എങ്ങനെയുള്ളതാണ്? ഇളം തളിര് പോലെ ഒരു ചുവപ്പ് രാശി കലർന്ന കൈകളാണത്രേ കണ്ണൻ്റേത്. ചെറിയ കുട്ടികളുടെ കൺ കൈകൾ അങ്ങനെയാണല്ലോ, നല്ല തളിര് പോലെ മൃദുലവും ചെറിയൊരു ചുവപ്പ് രാശി ഉള്ളതും ഒക്കെയാണല്ലോ കുഞ്ഞു കൈകൾ. ആ കയ്യിൽ ഉള്ള ഓടക്കുഴലിൻ്റെ മധുരനാദം കൊണ്ട് ശോഭിക്കുന്നവനും. കണ്ണൻ്റെ കയ്യിൽ എപ്പോഴും ഉള്ള ഒരു ഒരു സാധനമാണ് ഈ ഓടക്കുഴൽ. ആ ഓടക്കുഴലിൻ്റെ നാദം വ്രജത്തിൽ മുഴുവനും മുഴങ്ങി കേൾക്കും എന്നും. കണ്ണൻ ഉറങ്ങുമ്പോൾ മാത്രമേ അത് കേൾക്കാതെയുള്ളൂ. പിന്നെ ആ പ ആ വേണുനാദം കേട്ട് പശുക്കളും പക്ഷികളും ഒക്കെ തീറ്റയെടുക്കാൻ പോലും മറന്നങ്ങനെ ലയിച്ച് നിൽക്കുക നിൽക്കാറുണ്ടത്രേ വൃന്ദാവനത്തിൽ. വൃന്ദാവനത്തിൽ നിന്ന് മധുരയ്ക്ക് അക്രൂരൻ്റെ കൂടെ പോകുന്നത് വരെ ഈ ഓടക്കുഴൽ കണ്ണൻ്റെ സന്തത സഹചാരിയായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ആ ഓടക്കുഴൽ നാദം കൊണ്ട് ശോഭിക്കുന്നവനും പിന്നെ വിടർന്ന ചെന്താമരപ്പൂവിനെ പരിഹസിക്കുന്ന അത്ര മനോഹരങ്ങളായ പാദങ്ങളുള്ളവനും. ചെന്താമരപ്പൂക്കൾക്ക് നാണാവൂത്രേ കണ്ണൻ്റെ പാദങ്ങൾ കണ്ടാൽ. അങ്ങനെയുള്ള കാലടികളോട് കൂടിയവനും മനോഹരങ്ങളായ അധരങ്ങൾ കൊണ്ട് അധരത്തിൻ്റെ കാന്തിയാൽ സരസതരമായ മുഖത്തോടു കൂടിയവനും. പിന്നെ ഗോപസ്ത്രീകൾ മാറിലണിയുന്ന കുങ്കുമച്ചാറ് ദേഹത്തിലണിയുന്നവനും. അതെങ്ങനെയാ? ദേ കുങ് മറ്റേ ദേ ഗോപസ്ത്രീകൾക്ക് കണ്ണനെ എടുത്ത് താലോലിച്ച് താലോലിച്ച് മതിയാവർ മതിയാവു മതിയാവില്ല. അപ്പോൾ അവരണിഞ്ഞ കുങ്കുമം ചന്ദനം അലങ്കാരങ്ങളൊക്കെ കണ്ണൻ്റെ ദേഹത്തും പറ്റും. അപ്പോൾ കണ്ണന് അതും ഒരലങ്കാരം എന്ന പോലെ ആവും.
അങ്ങനെ ഗോപസ്ത്രീകളുടെ കുങ്കുമച്ചാറ് ദേഹത്തിലണിയുന്നവനും പിന്നെ ജഗത് പ്രഭുവും ആണ് ഈ കണ്ണൻ. ജഗത്തിന് മുഴുവനും ആധാരമായിരിക്കുന്ന ഭഗവാനാണ്. അങ്ങനെയുള്ള പ്രഭുവും ആയ ശ്രീകൃഷ്ണനെ ഞാൻ സർവാത്മനാ ആശ്രയിക്കുന്നു. എല്ലാത്തിനും എല്ലാവർക്കും ആശ്രയമായിരിക്കുന്ന ജഗത് പ്രഭുവാണ്, ജഗദാധാരൻ ആണ്. അങ്ങനെയുള്ള കണ്ണനെ, ശ്രീകൃഷ്ണനെ ഞാൻ സർവാത്മനാ ആശ്രയിക്കുന്നു എന്നാണ് സ്വാമിയാരുടെ പ്രാർ സ്വാമിയാർ ഈ ശ്ലോകത്തിൽ പറയണത്. അതിൻ്റെ പരിഭാഷ നോക്കാം. ചെംനിറം നിറവാം കരാംബുജസംഗവേണു സം ചെംനിറം നിറവാം കരാംബുജസംഗവേണു നിനാദവും പാടലീസുമമത്തുടച്ച മനോഹരം ചരണാബ്ജവും ഉല്ലസന്മധുരാധരദ്യുതി ചേർന്ന മുഗ്ധമുഖാഭയും വല്ലവീ പരിരംഭണാങ്കിത കൃഷ്ണനാണിവനാശ്രയം. ഈ ശ്ലോകം മല്ലിക എന്ന വൃത്തത്തിലാണ് എഴുതിയിട്ടുള്ളത്. ഇനി അടുത്ത ശ്ലോകം നോക്കാം. ഇത് ഉപേന്ദ്രവജ്ര എന്ന വൃത്തത്തിലാണുള്ളത്. അപാംഗരേഖാഭിരഭംഗുരാഭിരനംഗരേഖാരസരഞ്ജിതാഭി അനുക്ഷണം വല്ലവസുന്ദരീഭിരഭ്യർച്ചമാനം വിഭുമാശ്രയാമ. ഭഗവാനോടൊപ്പം ചെലവഴിച്ചപ്പോഴുണ്ടായ രസം ഓർമ്മിച്ചുകൊണ്ട് ആ രസം നിമിത്തം മതിമറന്ന ഗോപസ്ത്രീകൾ. അപ്പോൾ നമുക്കാണെങ്കിലും അതെ, നമ്മൾക്ക് അത്രയും വേണ്ടപ്പെട്ടവർ നമ്മൾ നമ്മളുടെ അടുത്തേക്ക് അല്ലെങ്കിൽ നമ്മൾ അവരുടെ അടുത്തേക്കോ പോയാൽ ഒരു സംഗമം ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ആ ഒരു മധു മാധുര്യം, രസം നമുക്കെപ്പോഴും മനസ്സിലുണ്ടാവും അല്ലേ? അതിങ്ങനെ ഓർത്ത് നമ്മളിങ്ങനെ ആനന്ദിക്കും. അങ്ങനെ ആണ് ഈ ഗോപസ്ത്രീകൾക്കും കണ്ണൻ്റെ കൂടെ ചെലവഴിച്ച ആ സമയം മുഴുവനും അവരുടെ മനസ്സിൽ നല്ല ആനന്ദത്തോടെ അവരിങ്ങനെ ഓർത്തിങ്ങനെ നടക്കും. അങ്ങനെ നടക്കണ ഗോപസ്ത്രീകളുടെ കടാക്ഷ വീക്ഷണങ്ങളാൽ എപ്പോഴും പൂജിക്കപ്പെടുന്ന ആ വിഭുവിനെ ഞാൻ എപ്പോഴും ആശ്രയിക്കുന്നു എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം.
ഗോപസ്ത്രീകളുടെ കടാക്ഷങ്ങൾ കൊണ്ടാണത്രേ പൂജിക്കപ്പെടുന്നത് കണ്ണൻ. നോട്ടം, സ്നേഹത്തോടെ ഉള്ള അവരുടെ നോട്ടം, ആ മധുരസ്മരണകൾ നിറഞ്ഞ മനസ്സുകൊണ്ടുള്ള സ്നേഹത്തോടെയുള്ള നോട്ടം, കണ്ണുകൾ, കണ്ണിലെ സ്നേഹം നിറച്ച ആ ഒരു രസം മനസ്സിൽ നിറച്ചിട്ടുള്ളൊരു നോട്ടം നമുക്ക് അങ്ങനെ ആലോചിച്ചാൽ മനസ്സിലാവും. അപ്പോൾ അങ്ങനെയുള്ള ഈ വിഭുവിനെ ഞാൻ ആശ്രയിക്കുന്നു എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ പൊതുവെ ഒരു അർത്ഥം. ഇനി അതിൻ്റെ പരിഭാഷ നോക്കാം. അനുക്ഷണം ഗോപവധൂജനങ്ങൾ കടാക്ഷസൂനങ്ങൾ ചൊരിഞ്ഞു വാഴ്ത്തും അനംഗതുല്യം രമണീയരൂപം നിരന്തരം ഞാനിനി ആശ്രയിക്കും. അടുത്ത ശ്ലോകങ്ങളുമായിട്ട് അടുത്ത ദിവസം കാണുന്നത് വരെ നന്ദി, നമസ്കാരം.